ഈ പാരിലേക്കു ഞാൻ പെറ്റു വീണപ്പോഴും മാറോടു ചേർത്തതെന്നമ്മ. ആദ്യമായി പൊട്ടിക്കരഞ്ഞ എന്നെ നോക്കി പൂച്ചിരി തൂകിയതമ്മ. മാറോടു ചേർത്തെന്നെ കെട്ടിപ്പുണർന്നതും താരാട്ടുപാടിയെന്നമ്മ. പുഞ്ചിരി തൂകാനും കൈകൊട്ടി പാടാനും ആദ്യമായോതിയതമ്മ. മാനത്തു നിൽക്കുന്ന തിങ്കളെ കാണിച്ചു എന്നെയൂട്ടിയതുമമ്മ. ചാഞ്ചാടിയാടുവാനൂഞ്ഞാലു കെട്ടിയിട്ട് ആട്ടിയുറക്കിയതമ്മ. സന്ധ്യ മയങ്ങുന്ന നേരത്തു ചൊല്ലുവാൻ പ്രാർത്ഥനയോതിയതമ്മ. പന്തു കളിക്കാനും ഓടി നടക്കാനും കൂടെ നടന്നതെന്നമ്മ. വ്യാധികളാദികളെത്തുന്ന നേരത്തു കാത്തു നോക്കിയതുമമ്മ. കുട്ടിക്കുറുമ്പുകൾ കാട്ടുന്ന നേരത്ത് തെറ്റു തിരുത്തിയതമ്മ. എൻ കണ്ണീർ പൊഴിയുമ്പോൾ അലിഞ്ഞു പോയിടുന്ന കൽക്കണ്ടമാണെന്റെ അമ്മ. ചങ്കു പിടയുമ്പോൾ ഉള്ളം നോവുമ്പോഴും കരയാതിരിക്കുവാനോതുമമ്മ. കത്തിജ്വലിക്കുന്ന മെഴുതിരി പോലെന്റെ അമ്മയും വെട്ടി തിളങ്ങിടുന്നു. കണ്ണിമ ചിമ്മാതെ എന്നെ നോക്കിയില്ലേ ഇത്ര നാളുമെന്റെ അമ്മ. എത്ര വളർന്നാലും ഞാനെന്നും അമ്മ തൻ ചക്കരയുമ്മയ്ക്കു കാത്തിരിക്കും. എത്ര വളർന്നാലും ഞാനെന്നും അമ്മ തൻ ചക്കരയുമ്മയ്ക്കു കാത്തിരിക്കും.